ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പം ഞമ്മളിന്ന് ബറാത്തൊക്കെ ആയിട്ടേ കുറച്ച് ചിക്കൻ കറിയാണ് വെക്കണത്. അപ്പോൾ അത് നിങ്ങൾക്കാണ് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. ഇവിടെ നമ്മളെ നാട്ടിൽ വെക്കണ മാതിരിയല്ല വെക്കൽ ചിക്കൻ കറി. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടുകാരൻ തന്നെ അതൊന്ന് കണ്ടുങ്ങാണ്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. അതിക്ക് രണ്ട് തക്കാളി അരിഞ്ഞിട്ടിക്കണ്, ഒരു അഞ്ചാറ് വലിയുള്ളി, ഇതാ ഒരു സ്പൂണ് മുളകും പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളകും പൊടി. ഇനി അതിക്ക് രണ്ട് കര ഗ്രാമ്പും ഒരു ചെറിയൊരു പൊട്ട് പട്ടയും അതും ആയിക്കാണ്ട് അരക്കണേക്ക് ഇടുക കേട്ടോ. ഇനി രണ്ട് സ്പൂണ് മല്ലിപ്പൊടി കണ്ടിടുക. എന്താ അല്ലാതെ നമ്മൾ ചിക്കൻ മസാലയും ഇതൊന്നും ഇടലില്ല കേട്ടോ. നമ്മളെ ചിക്കനുള്ള മസാല ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച ജാറാണ്. അപ്പം അതിൽ തന്നെ ഇട്ടുങ്ങാണ്ട് മസാല ഉണ്ട് അരച്ചു കൊണ്ടുവരാമെന്ന് വിചാരിച്ചുകൊണ്ട് അതാണ്ട് അരക്കട്ടെ. ചിക്കനൊക്കെ അവിടെ കേക്ക് റെഡിയാക്കി വെച്ചിക്കണ്. ഇതാ ഇനി പൊരിച്ച രണ്ട് കഷ്ണം പൊരിച്ചാൻ വേണ്ടി വെച്ചിക്കണ്. അപ്പോൾ അതിക്കിതാ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി. നമുക്കിവിടെ എരിവ് കുറച്ച് മതി എല്ലാവർക്കും. അപ്പോൾ കുറച്ച് മുളകും പൊടി ഇട്ടിക്കണ്. ഇനി അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതന്നെ ഉള്ളൂ കേട്ടോ മക്കളെ പൊരിച്ചാനുള്ള മസാല കൂട്ട്. കാരണം നമ്മൾ എല്ലാവരും മുട്ടൻ്റെ വെള്ളയും കളറും അതും ഇതൊക്കെ കൂട്ടും, നമ്മളതൊന്നും കൂട്ടലില്ല. നമ്മൾ സാധാ മസാല തന്നെ ഉള്ളൂ കേട്ടോ. ഇത്രയും മസാല വെച്ചങ്ങാണ്ട് നമ്മളതാണ് പൊരിച്ചെടുക്കട്ടെ. മസാല കൂട്ടി വെക്കട്ടതാ ഒരു നാല് കഷ്ണം തന്നെ. അതാണ് കുറച്ച് പൊരിച്ചങ്ങാണ്ട് കുറച്ചാണ് കറിയും വെക്കാമെന്ന് വിചാരിച്ചാണ്ട്. അത് കുറച്ച് നേരം അവിടെ മസാല കൂട്ടിയാണ്ട് അവിടെ മൂടി വെച്ചാലേ കറീൻ്റെ പരിപാടിയൊക്കെ കഴിയുമ്പോക്കിന് അത് ഉപ്പും മുളകും പിടിച്ചോളും. അപ്പോൾ അതാ മസാല അരച്ചു കൊണ്ടിരാണ്. ചട്ടി അവിടെ അടുപ്പത്ത് വെച്ചിക്കണ്. അതിക്കിതാ എണ്ണ ഒഴിച്ചങ്ങാണ്ടേ നമ്മൾ രണ്ട് ഉള്ളി അവിടെ അരിഞ്ഞ് വെച്ചീനും. അത് അതിക്കിട്ടുങ്ങാണ്ട് നല്ലോണം ഒന്ന് വാട്ടിയിട്ട് അതിക്ക് നമ്മൾ അരച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കണം. അത് നല്ലോണം ഒന്ന് വാടട്ടെ. ഒരു ചുവന്ന കളറാകുമ്പോഴേ നമ്മൾ അരച്ച് വെച്ച മസാല അതിക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ മക്കളെ ഇന്നലത്തൊക്കെ നനച്ചുളി പരിപാടി കൊണ്ടൊക്കെ നല്ല തൊണ്ടക്ക് നല്ല ഇടങ്ങാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ കഫം വല്ലാതെ ഇടങ്ങാറാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നറിയില്ല.
വീഡിയോ ഇടും വേണം, എന്താ ചെയ്യുക വിചാരിച്ചങ്ങാണ്ട്. അപ്പോൾ അതാ അരച്ച് വെച്ച മസാല അതിക്കണ്ടിട്ട് കൊടുക്കട്ടെ. നമുക്ക് പൊടിയൊന്നും തീരെ തട്ടാൻ പറ്റണില്ല മക്കളെ. ഇനി അത് നല്ലോണം അങ്ങോട്ട് വാടിയിട്ടേ അതിൻ്റെ പച്ചമണം മാറിങ്ങാണ്ട് എണ്ണ തെളിയണം. എണ്ണ തെളിയണ വരെ അതുകൊണ്ട് അടുപ്പത്ത് കിടക്കട്ടെ. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടില്ല കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഇടണം, കാരണം അത് ഫസ്റ്റ് തന്നെ ഇട്ട് വെച്ചാൽ മസാല വാടുമ്പോൾ അടി പിടിച്ചൽ തുടങ്ങും. അപ്പോൾ ഒന്നങ്ങോട്ട് വാടിയതിൻ്റെ ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇടാമെന്ന് കരുതിയും കണ്ടാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഒന്നുകൊണ്ട് ഇളക്കി കൊടുക്കട്ടെ. ഇനി അതൊന്ന് നല്ലോണം വാടിയതിൻ്റെ ശേഷമേ ആ പച്ചവാസന മാറിയതിൻ്റെ ശേഷം ചിക്കൻ വൈക്കൊന്ന് ഇട്ടുങ്ങാണ്ട് ഇളക്കി കൊടുക്കണം. ഇതാ ഇപ്പോൾ നോക്കാം നിങ്ങൾ, പച്ചമണം മാറിക്കണ, നല്ലോണം വാടും ചെയ്തിക്കണ്, എണ്ണ അങ്ങട് വേർതിരിഞ്ഞിക്കണം കേട്ടോ. ഞാൻ ചിക്കൻ അയക്കാനിട്ടുങ്ങാണ്ട് അതുകൊണ്ട് ഇളക്കി കൊടുക്കുക നല്ലോണം. അയക്കാനിട്ടു ഞാൻ നല്ലോണം എന്നിട്ട് ഇളക്കിങ്ങാണ്ടേ അതൊന്ന് മസാല പിടിച്ചിട്ട് അതിക്ക് വേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ കുക്കറിലാണ് വെച്ചിക്കണെന്ന് കരുതിയിട്ട് നമ്മൾ കുക്കറിൽ വിസിൽ ഇതാക്കണില്ല കേട്ടോ, മൂടണില്ല. വേഗം അതിലാണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അതാ നോക്കുകയാണെങ്കിൽ നല്ലോണം മിക്സ് ആക്കിക്കണം. കാരണം ആ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ചിക്കൻ അതിക്കിട്ട മസാല ഉപ്പും പുളി അതിന്മേൽ പിടിച്ചൂലേ. ഇനി ഇതാ മിക്സിയൊക്കെ ഉണ്ട് കേക്കിങ്ങാണ്ട് അതിൻ്റെ വെള്ളമൊക്കെ പാർന്നുങ്ങാണ്ട് അതിക്കൊരു കുറച്ച് വെള്ളം പാർന്നുങ്ങാണ്ട് അവിടെ വേകാൻ വെക്കണം. അപ്പോൾ തേങ്ങ അരച്ച് കൊണ്ടുവന്നങ്ങാണ്ട് അതുകൊണ്ട് ഒഴിച്ചണം. തേങ്ങ നമ്മൾ അരക്കും പോലെ നമ്മളെ പിന്നെ വെളുത്തുള്ളിയും ഉള്ളിയും പെരുംജീരകമൊന്നും ഇടൂല കേട്ടോ. അങ്ങനെ വെറുതെ തേങ്ങ അരച്ചിങ്ങാണ്ട് ആണ്ട് അതിക്കൊഴിച്ചും. ടേസ്റ്റാണ്. കറികളൊക്കെ ഉണ്ടാക്കി വെക്കൊണ്ട് നല്ല ടേസ്റ്റാണ്. അത് വേകാനുള്ള വെള്ളേ.
അപ്പോൾ ഇനി അത് അവിടെ കടന്ന് വേവട്ടെ. അതിക്ക് വേണ്ട മസാലകളും ഒക്കെ റെഡിയാക്കി ഇട്ടിക്കണ്. വെള്ളം ഒഴിച്ചിക്കണ്. ഇതാ അതിക്കുള്ള തേങ്ങ അവിടെ അരച്ച് വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ എന്നാൽ വെന്തിക്കണ്. ഇനി ആ തേങ്ങയും കൂടി അതിക്കണ്ട് ഒഴിച്ചെടുത്തുങ്ങാണ്ടേ അത് നല്ലോണം എന്നിട്ട് തിളക്കണം. നമ്മൾ തേങ്ങ ഒഴിച്ചാൽ വല്ലാതെ തിളക്കാൻ വിടൂലല്ലോ. ഇവിടെ അങ്ങനെയല്ല, നല്ലോണം തിളച്ച് കുറേ നേരം തിളപ്പിച്ചു. അങ്ങനെ ആയാൽ എന്താ, പിറ്റേന്നേക്ക് തുള്ളി ഉണ്ടെങ്കിൽ കേടരൂല കേട്ടോ. അങ്ങനെയുണ്ട്. അല്ലെങ്കിൽ തേങ്ങ അരച്ചത് ശരിക്ക് തിളച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പുളിച്ചുവല്ലോ, ഒന്നും പറ്റൂല. അപ്പോൾ ഇങ്ങനെ പൊരിച്ചാനുള്ള ചട്ടി അവിടെ അടുപ്പത്ത് വെച്ചിക്കണ്. അതുകൊണ്ട് പൊരിച്ചിട്ടതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇതിലേക്ക് നെയ്ച്ചോറും ബിരിയാണിയും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കിക്കണത് ആകെ മാവുണ്ട്. അപ്പോൾ അതേറ്റാണ് ദോശയും ചൂടാ എന്ന് കരുതി കണ്ടാണ് കേട്ടോ ഉണ്ടാക്കിക്കണ. ബറാത്തല്ലേ, കരുതിയ മാതിരിയൊന്നും വെജ്ജ. അപ്പോൾ അതാ ചിക്കൻ്റെ അവിടെ പൊരിച്ചെടുത്തിക്കണ്. ദോശ അവിടെ ചൂടുന്നുണ്ട്. പുതിയാപ്പിള കാക്കാക്ക് പള്ളിക്കൊക്കെ പോകാൻ സമയം നേരം വെക്കണുണ്ട്. ഇവിടെ നിസ്കാരം കഴിഞ്ഞിട്ട് ഒമ്പത് മണിക്കാണ് പിന്നെ ബറാത്തിന് നിസ്കാരം. ഇവിടെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പള്ളിത്തൊടുക്ക് പോകും മക്കളെ, നട്ടപ്പാതിരക്ക്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സിറ്റുവേഷന്. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ ഇന്നും ഞാൻ പറയണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.